ഇങ്ക്രു ഇങ്ക്രു ഉണ്ടോ? കുറേ ദിവസമായി കേട്ടോ. ഇത് എന്നോടൊന്നും കൂട്ടുകൂടാറില്ല, സമയം കിട്ടാത്തതുകൊണ്ട്. നീ കള്ള കുഞ്ഞാണോ? നീയാണോ കുഞ്ഞ്? എന്തിനാ നീ അങ്ങോട്ട് ചാടി കയറുന്നേ? ഇജണ്ടാ. ഓ, പപ്പിക്കുഞ്ഞിന്റെ നാക്കൊക്കെ ആണെങ്കിൽ 1 മീറ്റർ പുറത്ത്. എന്തുവാടാ? നിലത്തിറങ്ങി നിൽക്കുക, നിലത്തിറങ്ങി നിൽക്കുക. മണ്ടയിലൊന്നും കയറണ്ട കേട്ടോ. ചോറെടുത്തോണ്ട് തരാം. അങ്ങോട്ട് നോക്കി നിൽക്കണേ അവിടെ വലിയൊരു മണ്ണുണ്ടാതില്ലേ? ഉണ്ടാടി. പപ്പി പപ്പിയോ പപ്പിയോ, നീയാണ് പപ്പിക്കുട്ടി, നീയാണോ? ഇങ്ക്രു ഇങ്ക്രാണോ ഇങ്ക്രാണോ ഇഞ്ചിറാണോ? അഴിച്ചു വിട്ടാ ഇവരെ പോലെ വികൃതി പിടിച്ച രണ്ടെണ്ണം പിന്നെ കിട്ടുകയല്ല. 2 മണിക്കൂർ നേരത്തേന് പിന്നെ ഇവരെ കിട്ടുകയല്ല അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ കേട്ടോ. വീണ്ടും ഇഷ്ടം പോലെ മുളകുകളുണ്ടായി പഴുത്ത് കണ്ടോ എന്നാ കണ്ടീഷനിലാണ് നിൽക്കണേ നോക്കി. വെയിലുണ്ടെങ്കിൽ ഒന്ന് പറിച്ചുണങ്ങാമായിരുന്നു. ഇത് വെയിലും ഇല്ല. ഇച്ചിരി നേരമൊക്കെ ഒന്ന് തെളിഞ്ഞാലും പിന്നെ ഉടനെ തന്നെ മഴക്കാർ കയറി കൂടും, ഭയങ്കര മഴ പെയ്യും. കണ്ടോ മുളക് ചീനിയുടെ ഒരവസ്ഥ. 2 മുളകുണ്ടായാൽ പോലും പറിക്കാൻ ആളുമില്ല, ആർക്കും വേണ്ടതാണ്. വേനലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു മുളക് എടുക്കാനുമില്ല. അന്നേരത്തിനെല്ലാം ഉണങ്ങി കരിഞ്ഞ് നാശം വരും. ഓണം കഴിഞ്ഞപ്പോഴത്തേനും കണ്ടോ റോസപ്പൂവുകൾ, വേറെ ഒരു സൈസ് ചെടിയേലോ ഇഷ്ടം പോലെ പൂക്കൾ. ഇത് അതങ്ങ് മരത്തേലേക്ക് കയറി പൂവുണ്ടായി കിടക്കുന്നു. ചെമ്പരത്തി, റോസ്, ഇത് ഡാലിയ. അത് കണ്ടോ നല്ല ചെമ്പരത്തി പൂ വിരിഞ്ഞ് നിൽക്കുന്നേ കണ്ടോ, അതിനകത്തും ഉണ്ട്. ഇത്ര നാളും മഴയായിരുന്നു. ഇതുണ്ടോ താഴെ വിരിഞ്ഞ് നിൽപ്പുണ്ട് ഇഷ്ടം പോലെ. അവിടെ പാലപ്പൂവുണ്ട്, എല്ലാ സൈസും പൂ. ഓണം കഴിഞ്ഞപ്പോൾ മറ്റേ ഞാനിതിലെ പൂവില്ലാതെ കഷ്ടപ്പെട്ട് തപ്പിത്തടഞ്ഞ് നടന്നപ്പോഴൊന്നും പൂവില്ലായിരുന്നു കേട്ടോ. കണ്ടോ ഇഷ്ടം പോലെ നല്ല പൂക്കളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമുണ്ട്, അടുത്ത വർഷത്തിനല്ലേ പൂവിടാൻ പറ്റുള്ളൂ.